ആ, നമസ്കാരം, എൻ്റെ പേര് സജീഷ് പിള്ളൈ. ഞാൻ കൊട്ടാരക്കര അടുത്ത് മേലില എന്ന് പറഞ്ഞ ആ, സ്ഥലത്തിനാണ് ഞാൻ വരുന്നത്. അപ്പോൾ അമ്മയ്ക്ക് ഒരു ഒക്ടോബറിൽ ഒരു ചെറിയ ന്യൂറോ റിലേറ്റഡ് ചെറിയൊരു പ്രശ്നമുണ്ടായിരുന്നു. അപ്പം ആ പ്രശ്നം ആ, കുറച്ച് ആ, സങ്കീർണമായിട്ടാണ് നമ്മളിവിടെ കൊണ്ടുവരുന്നത്. ഇവിടുന്ന് ഞങ്ങൾ കൊട്ടാരക്കരയിൽ നിന്നാണ് റെഫർ ചെയ്ത് ഇവിടെ കൊണ്ടുവരുന്നത്. ഇവിടെ കൊണ്ടുവരുമ്പം വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ ആയിരുന്നു. എന്ന് വെച്ചാൽ ഫിഫ്റ്റി പെർസെൻറ്റ് വൺ സൈഡ് പ്രശ്നം രീതിയിലാണ് നമ്മളിവിടെ എത്തുന്നത്. അപ്പോൾ ഡോക്ടർ രഞ്ജിത്താണ് നമ്മൾ ഫസ്റ്റ് അറ്റൻഡ് ചെയ്യുന്നത്. അറ്റൻഡ് ചെയ്യുമ്പോഴാണ് ഡോക്ടർ രഞ്ജിത്ത് നമ്മുടെ അടുത്ത് കുറേ കാര്യങ്ങൾ പറയുന്നത്. എന്ന് വെച്ചാൽ എന്തു എന്തുമാത്രം റിസ്കി ആയിട്ടുള്ള ഒരു സംഭവമാണ് എന്ന് എൻ്റെ അമ്മയ്ക്ക് സംഭവിച്ചത്.
നമസ്കാരം, ഞാൻ ഡോക്ടർ രഞ്ജിത്ത്, ആ, ഇവിടെ മെഡിട്രീന ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് സീനിയർ ന്യൂറോ സർജൻ ആണ്. ആക്ച്വലി നമ്മൾ ഈ കഴിഞ്ഞ ഫെബ്രുവരി ട്വൻറ്റി എയ്ത്തിന് നമ്മളൊരു എമർജൻസി പ്രൊസീജിയറായിട്ട് നമ്മളിവിടെ ആ, ഒരു സർജറി ചെയ്തിരുന്നു. അത് പേഷ്യൻ്റെ പേര് ശാന്തകുമാരി എന്നാണ്. അവരുടെ തലയുടെ പുറകിൽ, അതായത് നമ്മുടെ ഭാഷയിലെ ഓക്സിപിറ്റൽ റീജിയൻ എന്ന് പറയും, ആ ഭാഗത്തോട്ട് മാരകമായ രക്തസ്രാവമായിരുന്നു. അതിന് റീസൺ ആയത് ആ, തീരെ കൺട്രോൾ ഇല്ലാത്ത രീതിയിലുള്ള രക്ത സ്- ആ, സമ്മർദ്ദമായിരുന്നു. അപ്പൊ പേഷ്യന്റ് ഇവിടെ ഇ ആറിൽ എമർജൻസി ഡിപ്പാർട്ട്മെന്റിൽ വന്ന സമയത്ത് തീരെ റെസ്പോൺസ് വളരെ കുറവായിരുന്നു. പക്ഷേ നമ്മൾ ഈ തലച്ചോറിന് നീര് കുറയാനുള്ള മാനിറ്റോള് മുതലായിട്ടുള്ള മരുന്നുകൾ കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ പേഷ്യന്റ് റെസ്പോൺസ് വന്നു. സോ രണ്ട് ദിവസം നമ്മൾ വെയിറ്റ് ചെയ്തിട്ടാണ് നമ്മൾ സർജറി എന്ന രീതിയിലോട്ട് പോയത് തന്നെ.
മൂന്നാമത്തെ ദിവസം സാറിന് സാറ് ഞങ്ങളെ സർജറിക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യുന്നത്. അപ്പം സർജറി എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു ഭയങ്കര വിഷമവും നമുക്ക് പല കാര്യങ്ങളും ഇങ്ങനെ ഏഹ്, നമ്മുടെ മനസ്സിൽ കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നതും അങ്ങനെ ഫാമിലി ആയിട്ടെല്ലാം ഡിസ്കസ് ചെയ്തപ്പോൾ എല്ലാവരും നോ എന്ന രീതിയിലാണ് ഞങ്ങൾ മുന്നോട്ട് നിന്നതും. ഞങ്ങൾ ഇവിടുന്ന് ഇൻഫാക്ട് വേറെ എവിടെയെങ്കിലും റെഫർ ചെയ്യാനോ എങ്ങോട്ടെങ്കിലും കൊണ്ടുപോകാനോ രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു ആദ്യം ആലോചിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഡോക്ടർ രഞ്ജിത്ത് നല്ല രീതിയിൽ ഞങ്ങളത് കൺവിൻസ് ചെയ്യുകയും ഇതിൻ്റെ മൊത്തം എന്താണ് സംഭവിക്കുന്നത്, എങ്ങനെയാണ് ഇത് നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത്, എ- എങ്ങനെയാണ് അതിൻ്റെ ആഫ്റ്റർ എഫക്ട്സ് എന്തൊക്കെ ആയിരിക്കും എന്നുള്ളത് അദ്ദേഹം എക്സ്പ്ലെയിൻ ചെയ്ത് ഞങ്ങൾക്ക് നല്ല രീതിയിലൊരു കോൺഫിഡൻസ് തരികയും പിന്നെ ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റും അതിന് നല്ല രീതിയിൽ സപ്പോർട്ടും ചെയ്ത് ഞങ്ങളെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്തു. ആ ഒന്ന് റീസൺ കാരണമാണ് ഞങ്ങൾ ആ സർജറിയുമായിട്ട് മുന്നോട്ട് പോകുന്നത്. സർജറി ചെയ്തു.
അപ്പം സർജറി സമയ ശേഷം നെക്സ്റ്റ് ഡേ തന്നെ നമുക്ക് പേഷ്യന്റിനെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ റെസ്പോൺസുകളും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷേ ഇടയിൽ പേഷ്യന്റിന് ആസ്പിറേഷൻ ന്യൂമോണിയ പോലെ ഉണ്ടായിരുന്നു, മുമ്പ് സർജറിക്ക് മുമ്പേ ആസ്പിറേഷൻ ആയതുകൊണ്ട്. അപ്പം അതിൻ്റെ ആന്റിബയോട്ടിക്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ പേഷ്യന്റ് സർവൈവ് ചെയ്ത് പോയി. ആക്ച്വലി ലൈഫ് സേവിങ് പ്രൊസീജിയർ തന്നെയായിരുന്നു. നമ്മൾ അതിൻ്റെ ഔട്ട്കം എന്താണെന്ന് പോലും വലിയ പ്രതീക്ഷയില്ലാത്ത രീതിയിലായിരുന്നു. പക്ഷേ എന്തോ ബൈസ്റ്റാൻഡേഴ്സും ഒരുപാട് നമുക്ക് വേണ്ടിയിട്ടുള്ള അണ്ടർസ്റ്റാൻഡബിൾ ആയിരുന്നു അവർ. അങ്ങനെ ഫൈനലി പേഷ്യൻ്റ് നല്ല രീതിയിൽ സർജറി കഴിഞ്ഞ് നമുക്ക് ഇവിടുന്ന് ഡിസ്ചാർജ് ആയി പോയി. അതിനുശേഷം രണ്ട് മാസത്തിന് ശേഷം ഇപ്പോൾ റീസെന്റ് ക്രാനിയോപ്ലാസ്റ്റി എന്ന് പറയുന്ന ഒരു പ്രൊസീജിയറിലോട്ട് നമ്മൾ ചെയ്തിരുന്നു. ആ പഴയ ഭാഗത്തെ തലയോട്ടി നമ്മളെടുത്ത് റിമൂവ് ചെയ്തതിന് പകരം പുതിയൊരു തലയോട്ടി നമ്മളത് ടൈറ്റാനിയം എന്ന് പറയുന്നൊരു ഇംപ്ലാന്റ് കൊണ്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പം ടൈറ്റാനിയത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ഈ പേഷ്യന്റിന് പിന്നീട് ഒരു സമയത്ത് നമുക്കൊരു എം ആർ ഐ സ്കാനോ മറ്റോ ചെയ്യേണ്ടി വരികയാണെങ്കിൽ ഈ ടൈറ്റാനിയം ഇംപ്ലാന്റ് നമുക്ക് എം ആർ ഐ കോമ്പാറ്റബിൾ ആണ്. That means M R ഐക്ക് വെച്ച് നമുക്ക് എടുക്കാൻ പറ്റും. വേറെ മെറ്റൽസ് ആണെങ്കിൽ എം ആർ ഐ നമുക്ക് എടുക്കാൻ ബുദ്ധിമുട്ടുകളുണ്ടായിരിക്കും. അപ്പം ഇതിന് നമ്മളെ സംബന്ധിച്ചിടത്തോളം പുതിയൊരു മൊഡാലിറ്റിയാണ്. നമുക്ക് ഇംപ്ലാന്റ് വെച്ച് നമ്മൾ പ്രൊസീജിയർ ചെയ്തിട്ടുണ്ട്. ഇപ്പം പേഷ്യന്റ് സക്സസ് ആയിട്ട് പോയിരുന്നു. അപ്പോൾ ആ ഒരു വന്ന സമയത്തായാലും പേഷ്യന്റ് സർജറി സമയത്തായാലും എസ്പെഷ്യലി ഇൻട്രാ ഓപ്പറേറ്റീവ് പീരീഡിൽ നമുക്ക് വളരെയധികം ഹെൽപ്പിംഗ് വരുന്നവരാണ് അനസ്തറ്റിസ്റ്റ്. ഇപ്പോൾ ഇവിടെ നമ്മുടെ സീനിയർ കൺസൾട്ടന്റും ഹെഡ് ഓഫ് ഡിപ്പാർട്ട്മെന്റും ഡോക്ടർ ശങ്കർ സാറാണുള്ളത്. ബാക്കി സാറ് പറയും.
ആ, ഇവിടെ ഡോക്ടർ രഞ്ജിത്ത് പറഞ്ഞ പോലെ തന്നെ ആ, നമുക്ക് നമ്മളെ സംബന്ധിച്ച് ശാന്തകുമാരി എന്നൊരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നത് ചലഞ്ചിങ് കേസായിരുന്നു. പക്ഷേ ബൈസ്റ്റാൻഡേഴ്സ് വളരെ നല്ലതായിരുന്നു. കാര്യങ്ങൾ പറഞ്ഞ് അവർക്ക് മനസ്സിലാവുമായിരുന്നു. പേഷ്യൻ്റെ ബി പി ഓപ്പറേഷൻ സമയത്തും അതിന് മുമ്പും കൺട്രോളബിൾ അല്ലായിരുന്നു. പേഷ്യൻ്റ് ആണെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്ക് ആസ്പിറേഷൻ, അതായത് ഫുഡോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അതുപോലത്തെ ആ, വെള്ളമോ എന്തോ ലങ്സിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു, പേഷ്യൻ്റ് ബോധക്കുറവായത് കാരണം. അപ്പം നമ്മൾ മയക്കിയായിരുന്നു ചെയ്തിരുന്നത്. ആ മയക്ക് ചെയ്യുമ്പോൾ ഈ ആസ്പിറേഷൻ ഉള്ളതൊരു റിസ്ക് ആയിരുന്നു. നമ്മൾ വിചാരിച്ചത് ചിലപ്പോൾ വെന്റിലേറ്ററിൽ ഒരു മൂന്നാല് ദിവസം കിടക്കേണ്ടി വരുമെന്നായിരുന്നു. പക്ഷേ പേഷ്യൻ്റ് പിറ്റേന്ന് തന്നെ റിക്കവർ ചെയ്തു, ബി പി കൺട്രോൾ ചെയ്യാൻ പറ്റി. ഇപ്പോൾ പേഷ്യൻ്റ് ഫുള്ളി റിക്കവറായി തിരിച്ച് ആ, തലയോട്ടിയിട്ട് തിരിച്ച് വെച്ച് ഇപ്പോൾ വീട്ടിൽ പോയി എന്നുള്ളതൊരു വളരെ സന്തോഷകരമായ കാര്യമാണ്. നമ്മളെ സംബന്ധിച്ച് നമുക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ തന്നൊരു പേഷ്യൻ്റാണ്. കാരണം ഇത്രയും ബുദ്ധിമുട്ടായിട്ട് ഇനി രക്ഷപ്പെടുമോ എന്നറിയാത്ത രീതിയിൽ വന്ന് ഇത്രയും കോംപ്ലിക്കേഷൻ ഉണ്ടായിരുന്നു. എന്നിട്ട് ഇപ്പോൾ സ്വസ്ഥമായിട്ട് വീട്ടിൽ പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നല്ല കാര്യമാണ്. ഞങ്ങളെ സംബന്ധിച്ച് അതൊരു സക്സസ്ഫുൾ പേഷ്യൻ്റാണ്.
സർജറി ചെയ്തതിന് ശേഷം ഞങ്ങൾ അമ്മ മൂന്ന് അഞ്ച് ദിവസം I C യുവിലായിരുന്നു. I C യുവിൽ നിന്ന് ഞങ്ങൾ പതുക്കെ റൂമിലോട്ട് ഷിഫ്റ്റ് ചെയ്തു. ഷിഫ്റ്റ് ചെയ്തിട്ട് ഇവിടെ ഇവിടെ നല്ലൊരു ഫിസിയോതെറാപ്പി ടീം ഉണ്ടായിരുന്നു. അവരാണ് ഹെൽപ്പ് ചെയ്തത്. മറ്റേ ബോഡി മൂവ്മെൻറ്റ്സും മറ്റ് റിലേറ്റഡ് എക്സസൈസും കാര്യങ്ങളും ഹെൽപ്പ് ചെയ്തത്. ആ സംഭവങ്ങളെല്ലാം ചെയ്തതിന് ശേഷം ഞങ്ങൾ ഡിസ്ചാർജ് വാങ്ങി പോവുകയും പിന്നെ പലപ്പോഴായിട്ട് ഞങ്ങളിവിടെ റിവ്യൂവിന് വരികയും മീറ്റ് ചെയ്യുകയും doctor Ranjith even personal number ഞങ്ങളിവിടെ ഷെയർ ചെയ്തിരുന്നു. ഡോക്ടർ നമ്മുടെ രോഗിയുടെ അവസ്ഥ പ്രസൻറ്റും എങ്ങനെയാണ് കാര്യങ്ങൾ നടക്കുന്ന അറിയാൻ വേണ്ടിയുള്ള ഇതെല്ലാം സാർ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മൾ ഫൈനലി നമുക്കൊരു സർജറി റിലേറ്റഡ് കാര്യം നമുക്ക് ഒരു ഫോളോ അപ്പ് സർജറി എന്ന രീതിയിൽ നമ്മൾ ചെയ്തത്. ഈ ഫോളോ അപ്പ് സർജറി ഈ മാസം മാർച്ചിൽ നമ്മൾ ചെയ്ത് കവർ ചെയ്തു. അതൊരു ten days surgery related hospitalisation ഉണ്ടായിരുന്നു. ആ സമയത്തും നല്ല രീതിയിൽ ഹോസ്പിറ്റൽ സ്റ്റാഫുകളായാലും അഡ്മിൻ റിലേറ്റഡ് ഹെൽപ്പ് ആയാലും എല്ലാവരും നമ്മൾ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്തു. എന്നിട്ട് ഇപ്പം ഇന്ന് ഇന്നത്തെ ദിവസം ഞങ്ങളിവിടെ ഫൈനൽ റിവ്യൂവിനാണ് വന്നത്, ഒരു ഫോളോ അപ്പ് രീതിയിൽ സ്റ്റിച്ചസും മറ്റേ സ്റ്റേപ്പിൾസ് ഒക്കെ എടുക്കാൻ വേണ്ടി. അതിന്ന് നടന്നിട്ടുണ്ട്. ഡോക്ടറെ കണ്ടു. ഡോക്ടർ രഞ്ജിത്ത് പറഞ്ഞിട്ട് പറഞ്ഞതെന്ന് വെച്ചാൽ നല്ല രീതിയിലുള്ള നെക്സ്റ്റ് എന്താണ് നമ്മൾ പ്രൊസീജിയർ എന്താണ് ചെയ്യാനുള്ളത് നെക്സ്റ്റ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഹോസ്പിറ്റൽ റിലേറ്റഡ് എൻവയോൺമെൻറ്റ് എന്നൊക്കെ പറയുമ്പോൾ നല്ല രീതിയിലാണ് നമ്മൾ എല്ലാ ഇവർ ഇവിടെ ഉം, എല്ലാ ഫെസിലിറ്റീസും state of the art facilities ആണ് ഇവിടെ ഉള്ളത്. പിന്നെ ഹോസ്പിറ്റൽ സ്റ്റാഫ്സ് ആണ് ബെസ്റ്റ് ഇൻ ക്ലാസ്. ലൈക്ക് അമ്മ അമ്മയും ആ, ഞാനും എൻ്റെ സിസ്റ്ററുമാണ് ഇവിടെ മൊത്തം ആ, ഇരുന്നത്. അവർ നല്ല രീതിയിൽ ഞങ്ങൾ ഇല്ലാത്തപ്പോഴും അവർ വന്ന് ആ, രോഗിയായിട്ട് സംസാരിക്കുകയും നല്ല രീതിയിൽ ഇടപഴകുകയും ചെയ്തു. അമ്മയും നല്ല ഹാപ്പിയാണ് ഇപ്പം. All full hundred percent right ആയിട്ടുണ്ട് ഇപ്പം എല്ലാം. അപ്പം ഞങ്ങൾ നെക്സ്റ്റ് റിവ്യൂവിന് ഇനിയിപ്പം നെക്സ്റ്റ് ഒരു മാസം കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. Just normal follow up kind of thing. And we are thank you for all the help and support, and we thank all the management of uh, Meditrina Hospital. Special thanks to Doctor Ranjit.
ശാന്തകുമാരിക്ക് surgeries കഴിഞ്ഞിട്ടുള്ള സമയങ്ങളിൽ നമ്മൾ ഈ I C U കിടക്കുന്ന സമയത്ത് പേഷ്യന്റിനെ സംബന്ധിച്ചിടത്തോളം I C U സൈക്കോസിസ് എന്ന് പറയുന്ന ഒരു ഒരു രോഗാവസ്ഥ വരും. അപ്പൊ അത് നല്ല രീതിയിൽ അവരെ ബാധിച്ചിരുന്നു. അപ്പൊ അതിനുള്ള മെഡിസിൻസും ബാക്കി ട്രീറ്റ്മെന്റ്സും സൈക്കോതെറാപ്പി എല്ലാം കൊടുത്തിരുന്നത് നമ്മുടെ neuro medicine department doctor Anoop സുഗുണനാണ്. Especially പറയാനുള്ളത് ഞങ്ങളുടെ I C U care ആണ്. വളരെയധികം സപ്പോർട്ടീവ് ആയിട്ടുള്ള സിസ്റ്റർമാരാണ്. നമുക്ക് ഗ്ലാസ്ഗോ കോമ സ്കെയിൽ എന്നൊരു സ്കെയിൽ വെച്ചിട്ടാണ് നമ്മൾ റൂട്ടീൻലി പേഷ്യന്റിനെ ന്യൂറോ സർജൻസ് അസസ് ചെയ്യുന്നത്. അപ്പം ആസ് എ ഒരു ഡോക്ടർ എന്ന് പറയും, ജൂനിയർ ഡോക്ടറിന്റെ ലെവലിൽ പറയാൻ പറ്റുന്നതിന്റെ ആ ലെവൽ അത്രയും സിവിയറിറ്റി തന്നെ അത്രയും ഇമ്പോർട്ടൻസോട് കൂടി പേഷ്യന്റിന്റെ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാനും നമുക്ക് ആ, പറഞ്ഞ് മനസ്സിലാക്കാനുമുള്ള സ്റ്റാഫിന്റെ ആ ഒരു ആ, വ്യഗ്രത വളരെയധികം അപ്രീഷിയേറ്റ് ചെയ്ത് പോകാൻ പറ്റത്തില്ല. പിന്നെ നമ്മുടെ ഒ ടിയിലാണെങ്കിലും ഇപ്പം നൂതനമായിട്ടുള്ള പുതിയ മൈക്രോസ്കോപ്പുകളും ന്യൂറോ നാവിഗേഷൻ മുതലുള്ള ടെക്നോളജീസ് വെച്ച് നമ്മൾ ചെയ്യുന്നതെല്ലാം. അപ്പം അതുകൊണ്ട് ആ, വേറെ ആ, ഒരുപാട് ന്യൂറോളജിക്കൽ ഡെഫിസിറ്റ്സ് ഒന്നും ഇല്ലാത്ത രീതിയിൽ നമുക്ക് പേഷ്യന്റിനെ തിരിച്ച് ബാക്ക് ടു ലൈഫ് കൊണ്ടുവരാനുള്ള ഒരു പോസിബിലിറ്റീസും ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്.